KOZHIKODE വാഴത്തൂരിൽ ഗുണ്ടകളെ ഉപയോഗിച്ച് തണ്ണീർത്തടം നികത്താൻ ഭൂമാഫിയകളുടെ ശ്രമം. ജെസിബിയും മറ്റു ഉപകരണങ്ങളുമായി എത്തിയ സംഘം നാട്ടുകാരുടെ പ്രതിഷേധത്തെ തുടർന്ന് സ്ഥലത്ത് നിന്നും ഓടി രക്ഷപ്പെട്ടു. സംരക്ഷിക്കപ്പെടേണ്ട കണ്ടൽ വനങ്ങളുള്ള പ്രദേശത്താണ് അനധികൃത കയ്യേറ്റ ശ്രമം നടക്കുന്നതെന്ന് പ്രദേശവാസികൾ.
KOZHIKODE വാഴത്തൂരിൽ കണ്ടൽക്കാട് വെട്ടി നശിപ്പിക്കാനും തണ്ണീർത്തടം മണ്ണിട്ട് നികത്താനും ഭൂമാഫിയകളുടെ ശ്രമം. സ്വകാര്യ വ്യക്തിയുടെ സ്ഥലമാണെങ്കിലും സ്ഥലത്ത് മണ്ണിട്ട് നികത്താനോ കണ്ടൽക്കാടുകൾ വെട്ടിനശിപ്പിക്കാനോ മറ്റ് നിർമ്മാണ പ്രവൃത്തികൾ നടത്താനോ പാടില്ലാത്ത ഡാറ്റാ ബാങ്കിൽ ഉൾപ്പെട്ട സ്ഥലമാണിത്. സംരക്ഷിക്കപ്പെടേണ്ട വർഗത്തിൽപ്പെടുന്ന കണ്ടൽക്കാടുകൾ കൂടിയുണ്ട് ഈ പ്രദേശത്ത്. ഇവിടെയാണ് നാട്ടുകാരറിയാതെ JCBയുമായി എത്തിയ സംഘം തണ്ണീർത്തടം മണ്ണിട്ട് നികത്താൻ ശ്രമിച്ചത്. എന്നാൽ വിവരമറിഞ്ഞ നാട്ടുകാർ സംഭവ സ്ഥലത്തെത്തുകയും പോലീസിനെ വിളിച്ചു വരുത്തുകയും ചെയ്തതോടെ JCB ഉപേക്ഷിച്ച സംഘം ഓടി രക്ഷപ്പെട്ടു. JCB police കസ്റ്റഡിയിലെടുത്തെങ്കിലും മണ്ണിൽ പൂഴ്ന്ന നിലയിലായതുകൊണ്ട് സംഭവ സ്ഥലത്ത് നിന്ന് മാറ്റാൻ കഴിഞ്ഞിട്ടില്ല. ഡെപ്യൂട്ടി തഹസിൽദാരും വില്ലേജ് ഓഫീസർ ഉൾപ്പെടെ സ്ഥലത്തെത്തിയിരുന്നു.
ഇവിടെ ഒരു തണ്ണീർത്തടത്തിൻ്റെ ഭാഗത്തേക്കാണ് JCB കൊണ്ടുപോയി കയറ്റിയത്. അപ്പോൾ കയറ്റിയപ്പോൾ ഞങ്ങളവിടെ ജനങ്ങളെല്ലാം കൂടി അവിടെ തടഞ്ഞു കഴിഞ്ഞപ്പോൾ അവരോട് ചോദിച്ചു, നിങ്ങൾ ആര് പറഞ്ഞിട്ടാണ് വന്നതെന്ന് വെച്ചാൽ പറഞ്ഞ് കാലിക്കറ്റ് ട്രേഡ് സെൻ്ററിൻ്റെ ആൾക്കാർ ഞങ്ങൾക്ക് ഇവിടെ ഒരു മാർഷൽ ആർട്സ് തുടങ്ങണം, അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ വന്നത്, അതിനൊരു സ്ഥലം വേണമെന്ന് പറഞ്ഞു. അപ്പോൾ സ്ഥലത്തിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ വന്നത്, സ്ഥലം ശരിയാക്കാൻ പറ്റിയിട്ടാണ് ഞങ്ങൾ വന്നത് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞത് പറ്റൂല, നിങ്ങൾ പിന്നെ അങ്ങനെ ഇവിടെ വന്ന് ഒരു മാർഷൽ ആർട്സ് നടത്താൻ പറ്റുന്ന സ്ഥലമല്ല, ഇത് തണ്ണീർത്തടാണ്, കണ്ടൽക്കാടുള്ള സ്ഥലമാണ്.
കയ്യേറ്റം തടയാൻ ശ്രമിച്ച സ്ത്രീകളെ ഉൾപ്പെടെ ഗുണ്ടകൾ ഉപദ്രവിച്ചെന്ന് സമീപവാസികൾ പറയുന്നു.
പത്തിരുപതോളം ഗുണ്ടകൾ വന്നിട്ട് ഈ സ്ഥലത്തിലേക്ക് അതിക്രമിച്ച് കയറുക JCB ആയിട്ട്. അപ്പം ഞങ്ങൾ കണ്ട് ഓടി, ഞങ്ങൾ രണ്ട് അജിതേച്ചി ഞാനും ഓടി വന്ന് അപ്പം ഞങ്ങളെ തട്ടി മാറ്റി 20ഓളം ഗുണ്ടകൾ, കണ്ടാലറിയാവുന്ന ഗുണ്ടകൾ വന്ന് ഞങ്ങളെ തട്ടി മാറ്റി തള്ളിയിട്ടിട്ടാണ് ഇങ്ങോട്ട് വന്നത്. അപ്പം ഞാൻ കരഞ്ഞ് വിളിക്കുകയാണ് ചെയ്ത്, കളക്ടർ ഓഫീസിലേക്ക് വിളിച്ച്, തഹസിൽദാരെ വിളിച്ച്, എത്രയും വേഗം ഇങ്ങോട്ട് വരണം, ഇവിടെ ഇങ്ങനെ അതിക്രമിച്ച് കയറി ഇങ്ങനെ ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് പോലീസ് വന്ന് കുറേ നേരം കഴിഞ്ഞിട്ടാണ് ഈ ഗുണ്ടകളെല്ലാവരും വണ്ടി ഓഫ് ചെയ്തതും. പിന്നെ അവർ ഈ വഴിക്ക് വരാതെ ഗുണ്ടകളെല്ലാം തിരിച്ച് ആ വഴിക്ക് എങ്ങോട്ടോ പോയി. ഈ വണ്ടി ഇവിടെ കിടന്നു. ഞങ്ങൾക്ക് ജോലിക്ക് പോകാൻ പറ്റുന്നില്ല, കിടന്നുറങ്ങാൻ പറ്റുന്നില്ല, രാത്രിയില്ല പകലില്ല, ഏത് സമയം. ഇപ്പം നിയമവ്യവസ്ഥയും പോലീസിനെയും ഒന്നിനും ഇവർക്ക് ഒരു ഭയവും ഇല്ല. ഇപ്പം ഈ കാലിക്കറ്റ് ട്രേഡ് സെൻ്റർ എന്നുള്ള ഇയാളാണ് ഇതൊക്കെ ചെയ്യുന്നത്, അയാളാണ് ഇതിൻ്റെ മുന്നിൽ.
ജീവൻ കൊടുത്തും കണ്ടൽക്കാടുകളെ സംരക്ഷിക്കുമെന്നും കയ്യേറ്റങ്ങൾ അനുവദിക്കില്ലെന്നു തന്നെയാണ് നാട്ടുകാരുടെ ഉറച്ച നിലപാട്. janam, KOZHIKODE.